നമുക്ക് അന്നും ഇന്നും പേടിയുള്ളൊരു കാര്യമാണ് രക്ഷ എന്നുള്ള വാക്ക് കേട്ടാൽ അന്നും ഇന്നും പേടിയാ. എൻ്റെ വീടിലെ ഞാൻ പറഞ്ഞല്ലോ, മണക്കാല ആയതുകൊണ്ട് ചില ആളുകൾ ഞങ്ങളുടെയൊക്കെ വീട്ടിൽ വന്ന് ചോദിക്കും, സഹോദര സഹോദരി, ബാക്കി പറ, രക്ഷിക്കപ്പെട്ടോ? ഓർത്തഡോക്സ് തന്നെ കേട്ടാൽ അപ്പ പേടി വരുന്ന ചോദ്യമാണ്. പെടനെ പെടാം, പെടണ്ടായി പെടണ്ട, ഇപ്പൊ പെടണോ പിന്നെ പെടണോ, അല്ലേ? എന്തിനും തയ്യാറാ, എന്തിനും തയ്യാറാ. ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കട്ടെ. ഒന്നാമത്തെ ചോദ്യം, നിങ്ങളെ ആരെയെങ്കിലും കടമ്പനാട് സെന്റ് തോമസ് കത്തീഡ്രലിന് പാരമ്പര്യമുള്ള പള്ളിയിലെ അംഗങ്ങളെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന നിങ്ങളെ, അല്ലെങ്കിൽ ഞങ്ങൾ വിശേഷിപ്പിക്കുന്ന നിങ്ങളെ ആരെങ്കിലും രക്ഷിക്കപ്പെട്ടവരെന്ന് വിളിക്കുന്നുണ്ടോ? ചോദ്യം വ്യക്തമായോ? വ്യക്തമായോ? ആയി. നിങ്ങളെ ആരെയെങ്കിലും ആരെങ്കിലും രക്ഷിക്കപ്പെട്ടവരെന്ന് വിളിക്കുന്നുണ്ടോ? തീർന്നു, എന്റെ പ്രസംഗം കഴിഞ്ഞു. രക്ഷിക്കപ്പെട്ടവരെന്ന് വിളിക്കുന്നുണ്ടോ? ഉണ്ടോ ഇല്ലയോ? ഇല്ല. അങ്ങനെ തീർത്ത് പറയണം. അതിനാൽ എന്തിനത്തെ സംശയം എന്താ? ആരും വിളിക്കുന്നില്ല. പക്ഷെ ഞാൻ പറയുന്നതിന്റെ ബാക്കി പറയണേ. ദൂരസ്ഥരോട് സമീപസ്ഥരും മരിച്ചുപോയവരുടെ ജീവനുള്ളവരും നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ വിജയ സ്ലീബായാൽ. ആ ആണ്ട് നിങ്ങൾ പറഞ്ഞു വിളിക്കുന്നില്ലെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ അത് പറയും. അപ്പൊ ഈ പള്ളിയിൽ പോകുമ്പോ ഈ സാധനത്തിന്റെ മ്യൂസിക് അല്ല കേൾക്കേണ്ടത്, അവിടെ നിൽക്കുന്ന ആളുകളെ കാണുകയല്ല, പള്ളിയിൽ വെളിയിൽ നിന്നിട്ട് അംഗവും കാണാൻ താളി ഓടിക്കുക, ആരൊക്കെ പള്ളി വന്നു എന്ന് സെൻസസ് എടുക്കുകയല്ല വേണ്ടത്. പകരം പള്ളിക്കകത്ത് പറയുന്നത് എന്തോ ചെയ്യണം? ശ്രദ്ധിക്കുക. നല്ല ബോധ്യമുണ്ട് ഞങ്ങൾക്ക്, സഭയ്ക്ക്. സഭയിൽ മാമോദീസ മുങ്ങിയ ഓരോ ആളുകളെയും സഭ വിളിക്കുന്ന പേര് രക്ഷിക്കപ്പെട്ടവരെന്നാണ്. ഒരു തർക്കവും ഇല്ല അതിന്, ഒരു മാറ്റവും ഇല്ല അതിന്. കൃത്യമായ ബോധ്യത്തിലാണ് വിളിക്കുന്നത്. എന്നാൽ തൊട്ടടുത്ത വരി പറയുന്നുണ്ട്, ഞാനോ ബലഹീനനും, അല്ലേ? ഈ ആറടി നീളത്തിൽ ഇങ്ങനെ നിന്നുകൊണ്ട് എന്തൊക്കെ പണി ഒപ്പിക്കുന്നുള്ള കാര്യം എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങൾ ഒട്ടടി അടുത്ത വാചകത്തിൽ പറഞ്ഞു, ഞാനോ ബലഹീനൻ. അപ്പൊ പറയും അച്ഛൻ്റെ കാര്യം കറക്റ്റ് അച്ഛൻ അല്ല, എൻ്റെ കാര്യം മാത്രമല്ല. പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞു, ആ പാപികളിൽ ഒന്നാമൻ ഞാനാണ്. സ്വയം വിശേഷിക്കപ്പെടുന്ന രക്ഷിക്കപ്പെട്ടവനല്ല, ഞാൻ പാപിയാണെന്നാ. അതുകൊണ്ടാ സഭ അങ്ങനെ പഠിപ്പിക്കുന്നത്, അല്ലാതെ പുകഴ്ത്തിക്കൊണ്ട് നടക്കാനല്ല. ഇനി അടുത്തതിലോട്ട് ചോദിക്കട്ടെ, രക്ഷിക്കപ്പെടുക രക്ഷപ്പെടുക ഒരേ അർത്ഥമാണോ? മലയാള ചോദ്യമാണ് അല്ലേ? രക്ഷിക്കപ്പെടുക രക്ഷപ്പെടുക രണ്ടിനും ഒരേ അർത്ഥമാണോ? അല്ല, രണ്ടിനും രണ്ടർത്ഥം. എന്താ രക്ഷപ്പെടുക? എൻ്റെ കയ്യിലിരിപ്പ് അധികം ആർക്കും ഇഷ്ടമല്ല എങ്കിൽ എന്നെ പിടിച്ചു കൊണ്ടുവന്ന് ഈ പറയുന്ന ആറ്റിലോട്ടെറിഞ്ഞു, ഞാൻ മുങ്ങിയും പൊങ്ങിയും ഇരുന്നു, തനിയെ നീന്തി കരയിൽ കയറിയാൽ ഞാൻ രക്ഷിക്കപ്പെടുവാണോ രക്ഷപ്പെടുവാണോ? ഞാൻ രക്ഷപ്പെടുക അല്ലേ? ആയിരത്തി തൊള്ളായിരത്തി എൺപത് ജൂലൈ മാസം പതിനൊന്നാം തീയതി കർത്താവിനെ എൻ്റെ രക്ഷിതാവായി സ്വീകരിച്ചു എന്ന് പറയുന്നവൻ പറയേണ്ടത് രക്ഷിക്കപ്പെട്ടു എന്നല്ല പറയേണ്ടത്, ഞാൻ എന്തോ ചെയ്തു എന്നാ പറയണ്ടേ?
രക്ഷപ്പെട്ടു എന്നാ പറയണ്ടേ. പക്ഷെ അവർ പറയുന്ന വാചകം എന്തുവാ? രക്ഷിക്കപ്പെട്ടവരെന്നാ. എന്നാ എന്തുകൊണ്ടാ രക്ഷിക്കപ്പെട്ടവരെന്ന് പറയുന്നേ? കൃത്യമായി സഭ പഠിപ്പിക്കുന്നുണ്ട്. മുങ്ങിപ്പൊങ്ങുന്നവനെ മണല് വാരാൻ വന്ന വള്ളക്കാർ നോക്കിയപ്പം ഒരുത്തന്റെ കൈ മാത്രം മേളിലോട്ട് കുറ്റി പോലിരിക്കുന്നു. അവരിവനെ എടുത്ത് വള്ളത്തിലിട്ടു, കരയിൽ കൊണ്ടുവന്നു, വയറ്റത്ത് നാല് അമക്കമക്കി, വായിലൂടെ വെള്ളം പൊളി പോയി. ഈ മനുഷ്യൻ ആ വള്ളക്കാരാൽ രക്ഷിക്കപ്പെട്ടു. അതുകൊണ്ടാണ് നമ്മളും പറഞ്ഞു, നിങ്ങളുടെ പ്രവൃത്തി കൊണ്ടല്ല രക്ഷിക്കപ്പെട്ടത്. ശ്രദ്ധിച്ച് കേൾക്കണം, ഞാൻ ഒന്നുകൂടെ പറയുന്നത് ജേക്കബ് കോശി അച്ഛൻ നിർത്തി നിർത്തി പറയുന്ന വാചകമാണ്. ദൂരസ്ഥരോട് സമീപസ്ഥരും മരിച്ചുപോയവരുടെ ജീവനുള്ളവരും നമ്മുടെ കർത്താവ് യേശു മശിഹായുടെ വിജയസ്ലീബായാൽ. നിങ്ങളുടെ പ്രവൃത്തി കൊണ്ടല്ലെന്നേ, എന്റെ നിങ്ങളുടെയും പ്രവൃത്തി കൊണ്ടല്ല, ദൈവത്തിന്റെ പരിശുദ്ധ സ്ലീബായാൽ രക്ഷിക്കപ്പെട്ടവരാ. അത് ഈ ബോധ്യം നമ്മളെ ഒന്ന് ഭരിക്കട്ടെ. ഞാനും നിങ്ങളുമൊക്കെ രക്ഷിക്കപ്പെട്ടവരാണെന്ന് ഓർത്തെടുക്കാൻ കേട്ടു.